വീണ്ടും ഏവർക്കും Jyothisha deepam ചാനലിലേക്ക് സ്വാഗതം. ഈ Jyothisha deepam ചാനലിലൂടെ നമ്മൾ ജ്യോതിഷപരമായ കാര്യങ്ങളും ദൈവിക കാര്യങ്ങളും ഭക്തിസാന്ദ്രമായ ഗാനങ്ങളുമൊക്കെ ആസ്വദിക്കുന്നതിനും കേൾക്കുന്നതിനും ഈ ചാനൽ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഓണാക്കിയിടുകയും ചെയ്യുക. അഭ്യുദയകാംക്ഷികളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നക്ഷത്രഫലങ്ങളെക്കുറിച്ചാണ്. ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ഇട്ടിരുന്നു. ഒന്ന് മേട ഇടവം മിഥുനം കർക്കിടകം കൂറടങ്ങുന്ന ഒരു വീഡിയോയും അതിനുശേഷം ചിങ്ങം കന്നി കൂറടങ്ങുന്ന മറ്റൊരു വീഡിയോ, അങ്ങനെ രണ്ട് വീഡിയോ ആണ്. ഇത് ആ ഒരു ചാപ്റ്ററിലെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ചിത്രയുടെ അവസാനത്തെ അരഭാഗവും ചോതി വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാക്കൂറിനെ കുറിച്ചും അതോടൊപ്പം വിശാഖം കാല് anizham തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറിനെ കുറിച്ചും മൂലം പൂരാടം ഉത്രാടം കാൽ അടങ്ങുന്ന ധനുക്കൂറിനെ കുറിച്ചും നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. മറ്റു രണ്ട് വീഡിയോകൾ ചെയ്തുകൊണ്ട് അതിൻ്റെ ബാക്കിയായിട്ട് അഷ്ടവർഗ ബിന്ദുക്കളെക്കുറിച്ചും ദശാപഹാരങ്ങളെക്കുറിച്ചും ഒക്കെ ഇതിൻ്റെ അകത്ത് നമ്മൾ അത്ര പ്രതിപാദിക്കുന്നില്ല. ഇത് കേവലമായ ചരഫലങ്ങളെക്കുറിച്ചാണ്, താൽക്കാലികമായ നക്ഷത്രഫലങ്ങളെക്കുറിച്ചാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അതുകൊണ്ട് ഇത് പൂർണ്ണമായും നിങ്ങൾ അഭ്യുദയകാംക്ഷികൾക്ക് അല്ലെങ്കിൽ ജ്യോതിഷപ്രേമികൾക്ക് പൂർണ്ണമായും ഇത് മനസ്സിലാക്കണമെങ്കിൽ, മാന്യപ്രേക്ഷകർക്ക് ഇത് മനസ്സിലാക്കണമെങ്കിൽ മുൻ രണ്ട് വീഡിയോകൾ കൂടി കണ്ടാലാണ് ഇത് എങ്ങനെയാണ് വർക്കാകുന്നത്, നക്ഷത്രഫലങ്ങൾ എങ്ങനെയാണ് പ്രായോഗികമായ അനുഭവത്തിൽ വരുന്നതിനെക്കുറിച്ച് വ്യക്തമാകുകയുള്ളൂ. കാരണം നമ്മുടെ ദശാപകാരങ്ങൾ അഷ്ടവർഗങ്ങളൊക്കെ ഇതിനെ കാര്യമായി ബാധിക്കാമെന്നുള്ളതുകൊണ്ട് എല്ലാ മാന്യപ്രേക്ഷകരും മുൻ രണ്ട് വീഡിയോകൾ കൂടി കാണുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്. ആദ്യം നമുക്ക് ചിത്ര മൂന്നും നാലും പാദങ്ങൾ, അതായത് ചിത്രയുടെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചിത്രയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ കന്നിക്കൂറിൽ പെടുന്നല്ലോ, അവസാനത്തെ രണ്ട് പാദങ്ങൾ, അതുപോലെ ചോതി വിശാഖം മുക്കാല് അടങ്ങുന്ന തുലാക്കൂറിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രധാനമായ രാശിമാറ്റമുള്ളത് വ്യാഴമെന്ന ഗ്രഹത്തിനാണ്. ഏറ്റവും കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്ന വ്യാഴവും രാഹുകേതുക്കളും ശനിയുമാണ്. അതിൽ രാഹുകേതുക്കൾക്ക് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് മാറ്റം, അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് മാറ്റം എന്നുള്ളതുകൊണ്ട് അത് കാര്യമായി ഇതിൻ്റെ അകത്ത് എടുക്കുന്നില്ല. കാരണം ആ വർഷത്തിൻ്റെ അവസാനമായതുകൊണ്ട്. പിന്നെ ശനി ശനിക്കാണെങ്കിൽ ആ വർഷം മാറ്റങ്ങളൊന്നും തന്നെയില്ല. ശനി ഇപ്പം നിൽക്കുന്ന മീനൻ രാശിയിൽ തന്നെ ശനി തുടരും. പിന്നെ വ്യാഴത്തിനാണ് ഇപ്പോഴത്തെ ഇപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത് നടക്കുന്ന അതിചാരവും വക്രമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് സ്റ്റേബിളായി അതിനുശേഷം ജൂൺ മാസം രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് വ്യാഴം സ്ഥായിയായിട്ട് മിഥുന രാശിയിൽ നിന്ന് കർക്കിടകൻ രാശി തന്റെ ഉച്ചരാശിയിലേക്ക് മാറുന്നത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ആറിൽ ശനി നിൽക്കുന്ന കാലഘട്ടം വളരെയേറെ അനുകൂലമായ കാലഘട്ടമാണ്. ശനിദോഷങ്ങളൊന്നും തന്നെ ആ സമയത്ത് ഇല്ല. ദശാപഹാരത്താലുള്ള ചാരവശാൽ ശനിദോഷങ്ങളൊന്നും തന്നെ ഇല്ല. ശനി പ്രീതിപ്പെട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട് നല്ല രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി, ഉയർച്ചയും കാര്യങ്ങളും അപഖ്യാതികൾ അപവാദങ്ങളൊന്നും ഉണ്ടാകാതെ ശനി നമ്മളെ കാത്തു പരിപാലിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. അതോടൊപ്പം തന്നെ അഞ്ചിൽ രാഹു നിൽക്കുന്നു എന്നുള്ളതും ഉണ്ട്. മനസ്സിന് സുഖം കുറവായിരിക്കും. പുത്രന്മാരെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ, അല്ലാതെ ചില ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ പുത്രപുത്രിമാരെ കൊണ്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും മനസ്സുഖത്തിൻ്റെ കുറവുമൊക്കെ ഉണ്ടാകുന്ന കേതുവിൻ്റെ പതിനൊന്നിലെ സ്ഥിതി സാമ്പത്തികമായ അഭിവൃദ്ധി ഉയർച്ചയൊക്കെ നൽകും. അതോടൊപ്പം തന്നെ വ്യാഴം ഒമ്പതിലാണ്. ജൂൺ മാസം രണ്ടാം തീയതി വരെ വ്യാഴം ഒമ്പതിൽ നിൽക്കുന്നതും തുലാക്കൂറുകാരെ സംബന്ധിച്ച്, അതായത് ചിത്രജ്യോതി വിശാഖം മുക്കാല്, ചിത്രയുടെ അവസാന രണ്ട് പാദം, ജ്യോതി വിശാഖം മുക്കാൽ നക്ഷത്രക്കാർക്ക് വ്യാഴം അനുകൂലമാണ് എന്നുള്ളത് ദൈവാധീനവും അനുകൂലമായ കാര്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും ഇടപെടുന്ന കാര്യങ്ങളിൽ വിജയവുമൊക്കെ ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അടുത്തത് വൃശ്ചികക്കൂറാണ്. ചൊവ്വയുടെ ക്ഷേത്രം സ്ത്രീരാശിയും കൂടിയായ വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ അടങ്ങുന്ന വിശാഖം നക്ഷത്രത്തിന്റെ കാൽഭാഗം, anizham, തൃക്കേട്ട നക്ഷത്രവും ആണ് വൃശ്ചികക്കൂറിൽ അടങ്ങുന്നത്. വൃശ്ചികക്കൂറിൽ പെട്ടവർക്ക് വൃശ്ചികം, ധനു, മകരം, കുംഭം, കുംഭത്തിലാണ് രാഹു. അപ്പോൾ നാലിലെ രാഹു വാഹന സംബന്ധമായ അപകടങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാതെയും മനസ്സുഖത്തിന് വിഘാതങ്ങൾ ഉണ്ടാകാതെയും ശ്രദ്ധിക്കണം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ യോഗമുള്ളൊരു സമയം കൂടിയാണ്. മാത്രമല്ല അഞ്ചിലാണ് ശനി നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട് കുട്ടികളിൽ ഉണ്ടാകുന്ന അലസതകൾ, വികൃതികളുമൊക്കെ അതിരുവിടാതെ ശ്രദ്ധിക്കേണ്ടതായ ആവശ്യമുണ്ട്. പഠനകാര്യങ്ങളിലൊക്കെ അലസതകളൊക്കെ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്കുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. കുട്ടികളായിട്ടുള്ള വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചികക്കൂറുകാരിൽപ്പെട്ടവരുടെ മക്കൾക്കുമൊക്കെ ഈ അലസതയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ അഷ്ടമത്തിലെ വ്യാഴം, അഷ്ടമത്തിലെ വ്യാഴം ജൂൺ മാസം വരെയുള്ള അഷ്ടമത്തിലെ വ്യാഴവും വളരെയേറെ ദോഷം ചെയ്യുന്നതാണ്. അപഖ്യാതികൾ, പ്രതീക്ഷിക്കാതെയുള്ള അപകടങ്ങൾ, ധനനഷ്ടങ്ങൾ, മാനനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പോകുമ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഒമ്പതിലേക്ക് വ്യാഴം വരുന്നു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും ഭാഗ്യാനുഭവങ്ങളും ഏതൊരു കാര്യത്തിലും ഭാഗ്യാനുഭവങ്ങളും പിതൃഗുണങ്ങളുമൊക്കെ കിട്ടുന്ന, അല്ലെ പിതൃസ്വത്തിന്റെ ഗുണങ്ങൾ, പൂർവികസ്വത്തിന്റെ ഗുണങ്ങളൊക്കെ കിട്ടുന്ന കാലഘട്ടം കൂടിയാണ് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം, ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം ഉണ്ടാ വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതായത് വിശാഖം കാൽഭാഗം anizham തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. അവരുടെ ദശാപകാര ഫലങ്ങളും ചാരവസ ദശാപകാര ഫലങ്ങളും ചാരവശാലി ഗ്രഹങ്ങള് കർക്കിടകത്തിലേക്കും മിഥുനത്തിലുമൊക്കെ നിൽക്കുമ്പോൾ, വ്യാഴം നിൽക്കുമ്പോൾ ആ വ്യാഴത്തിന് ആ രാശിയിൽ എത്ര അഷ്ടവർഗ ബിന്ദുക്കൾ ജാതകത്തിലുണ്ട് എന്നുള്ളതും കൂടി പരിശോധിച്ച് ഉത്തമമായ ജ്യോതിഷനെ കൊണ്ട് ഉചിതമായ തീരുമാനമെടുക്കുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. എന്നാലും ദൈവാധീന കാര്യങ്ങളിലൊക്കെ ഉയർച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. പതിവായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും നാരായണനാമം ജപിക്കുന്നതും ശാസ്താക്ഷേത്ര ഭജനവും സർപ്പത്തിന് ആയില്യ നിവേദ്യം കൊടുക്കുന്ന ആയില്യ പൂജ കൊടുക്കുന്നതൊക്കെ ഉത്തമമായിരിക്കും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്. അടുത്തത് മൂലം പൂരാടം ഉത്രാടം കാലടങ്ങുന്ന ധനുരാശിയാണ്. വ്യാഴത്തിന്റെ ക്ഷേത്രമായിരിക്കുന്ന ധനുരാശി പൊതുവെ ഈശ്വരാധീനമുള്ള നക്ഷത്രക്കാരാണ് ധനുരാശിയിൽപ്പെടുന്നവര്. അവർക്ക് ദൈവികത്വമായ കാര്യങ്ങളിൽ മികച്ചു നിൽക്കുമെങ്കിലും ഇപ്പോൾ കണ്ടകശനിയുടെ ഉപദ്രവവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് കാര്യങ്ങൾക്കെല്ലാം ഒരു തടസ്സവും വിഘ്നവും ഒക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ മൂന്നിൽ നിൽക്കുന്ന രാഹു കാര്യങ്ങൾ ധൈര്യപൂർവ്വം നേരിടാനുള്ള ശേഷിയും കാര്യങ്ങളുമൊക്കെ നൽകുകയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി വരെ വ്യാഴം ഏഴിലും പിന്നീട് അഷ്ടമത്തിലേക്കും പോകുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിന് മുമ്പ് വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമുണ്ടാകുവാനും അതിനുശേഷം വിവാഹ ജീവിതത്തിൽ സുഖകരമായ അവസ്ഥയുണ്ടാകാനും എന്നാൽ മാനനഷ്ടവും ധനക്ഷയവും ഒക്കെ ഉണ്ടാകുവാനും ചില രോഗദുരിതങ്ങളും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളത് വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ട് ജാതകത്തിലെ ദശാപഹാരങ്ങളുടെ സ്ഥിതിയും അഷ്ടവർഗ ബിന്ദുക്കളുടെ സ്ഥിതിയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടും അവർക്കും നാരായണ ജപവും ശാസ്ത്രഭജനവും എള്ളുവിളക്ക്, ശാസ്താവിന് എള്ളുവിളക്ക്, എള്ളുപായസം, നീരാഞ്ജനം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുകയും ഹനുമാൻ വെറ്റിലമാല സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ധനുരാശിക്കാർക്കും ധനുക്കൂറുകാർക്കും ഏറ്റവും ഉചിതമായി കാണുന്നു. പതിവായ ഈശ്വരനാമ ജപങ്ങൾ കൊണ്ട് തുലാം വൃശ്ചികം ധനുക്കൂറുകാര് മുമ്പോട്ട് പോകണം. തുലാക്കാർ തുലാക്കൂറുകാർക്കും അയ്യപ്പ ഭജനം നടത്തുന്നത് കൂടുതൽ ശ്രേയസ്കരമായി വരുവാനും സർപ്പത്തിന് ആയില്യ ആയില്യ പൂജ കഴിക്കുകയും നൂറും പാൽ സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നതും മണ്ണാറശാല പോലെയുള്ള സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ കഴിക്കുന്നതൊക്കെ ഏറ്റവും ഉചിതവും കുട്ടികളെ സംബന്ധിച്ച് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് പരിഹാരം ഉണ്ടാക്കുവാനും തുലാക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും Jyothisha deepam channel കാണുന്നവർ വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നവർ ഓണാങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിന് സമീപം Koothattukulam M C road, Koothattukulam Sreebhadra Jyothishalayam. ഞാൻ ജ്യോതിഷൻ vibin നാരായണൻ. ഓക്കെ, വീണ്ടും നമുക്ക് പുതിയ വിവരങ്ങളുമായി കാണും വരെ നമസ്കാരം.